Wayanad view പോയിന്റിൽ അമ്പത് cent beautiful land. Wayanad Meppadi Vaduvanchal main റോഡിൽ നിന്നും ഒന്നര കിലോമീറ്റർ ദൂരം. ചുറ്റിലും മനോഹരമായ മലകളുടെ വ്യൂ. കൂടുതൽ തണുപ്പ് കോട ലഭിക്കുന്ന പ്രദേശം. റോഡ്, കറണ്ട്, വെള്ളം, മറ്റു സൗകര്യങ്ങൾ. Resort, home stay, holiday home, villa എന്നിവയ്ക്ക് അനുയോജ്യം. ടോട്ടൽ ഇരുപത്തിയാറ് ലക്ഷം രൂപ ചോദിക്കുന്നു. ചെറിയ രീതിയിൽ കുറയും. Thank you.
Yeah, maybe. Yeah, maybe.